ുബായ് ഗോൾഡൻ ഡയമണ്ട്സ് പ്രൈഡ് ഓഫ് ജനറേഷൻസ് റോഡ് പട്ടാമ്പി കരിപ്പൂരിൽ യാത്രക്കാർക്ക് നൽകിയത് ശനിയാഴ്ചയിലെ പാസ് വിസ കാലാവധി തീരുന്നവരടക്കമുള്ള യാത്രക്കാർ പ്രതിഷേധവുമായി രംഗത്തെത്തി കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് വെള്ളിയാഴ്ച ദുബൈയിലേക്ക് പോകാനെത്തിയ യാത്രക്കാർക്ക് നൽകിയത് ശനിയാഴ്ചയിലെ ബോർഡിംഗ് പാസ് ഉദ്യോഗസ്ഥരുടെ പിഴവും യാത്ര തിരിക്കേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം അഞ്ചു മണിക്കൂറോളം വൈകിയതും പ്രതിഷേധത്തിനിടയാക്കി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് നാല്പത്തഞ്ചിനുള്ള എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ദുബായ് വിമാനത്തിൽ പോകാനെത്തിയ യാത്രക്കാരെയാണ് വിമാനത്താവള അധികൃതരുടെയും വിമാന കമ്പനിയുടെയും നിരുത്തരവാദ സമീപനം വലച്ചത് പന്ത്രണ്ട് മുപ്പതിന് വിമാനത്താവളത്തിലെത്തി എമിഗ്രേഷൻ ക്ലിയറൻസ് കഴിഞ്ഞ് പാസ്പോർട്ടിലും ബോർഡിംഗ് പാസിലും സീൽ ചെയ്ത ശേഷം സെക്യൂരിറ്റി പരിശോധനയ്ക്ക് മുമ്പായാണ് ഇരുപത്തൊന്ന് യാത്രക്കാരുടെ പാസിൽ ശനിയാഴ്ചയിലെ തീയതി രേഖപ്പെടുത്തിയത് ശ്രദ്ധയിൽപ്പെട്ടത് തുടർന്ന് മുക്കാൽ മണിക്കൂറോളം നിർത്തിയ ശേഷം വീണ്ടും എമിഗ്രേഷൻ വിഭാഗത്തിൽ എത്തിച്ച് ബോർഡിംഗ് പാസ് തിരികെ വാങ്ങി വെള്ളിയാഴ്ചത്തെ തീയതി സീൽ ചെയ്ത പാസ് നൽകുകയായിരുന്നുവെന്ന് യാത്രക്കാർ പറഞ്ഞു ബോർഡിംഗ് പാസ് വാങ്ങിയ ശേഷമാണ് വിമാനം സാങ്കേതിക കാരണങ്ങളാൽ വൈകുമെന്ന വിവരം വിമാന കമ്പനി അധികൃതർ യാത്രക്കാരെ അറിയിച്ചത് വിസ കാലാവധി തീരുന്നവരടക്കമുള്ള യാത്രക്കാർ ഇതോടെ പ്രതിഷേധവുമായി എത്തി നേരത്തെ അറിയിക്കാത്തത് ചോദ്യം ചെയ്തു ഉദ്യോഗസ്ഥർ ഇടപെട്ട് സാങ്കേതിക കാരണങ്ങളാലാണ് സർവീസ് വൈകുന്നതെന്ന് ബോധ്യപ്പെടുത്തിയാണ് രംഗം ശാന്തമാക്കിയത് മുഴുവൻ യാത്രക്കാരെയും വിമാനത്താവളത്തിൽ തന്നെ ഇരുത്തി വൈകിട്ട് ഏഴ് മുപ്പതിനാണ് വിമാനം ദുബൈക്ക് തിരിച്ചത് യാത്രക്കാർക്ക് വിമാന കമ്പനി ഭക്ഷണം നൽകി സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് സർവീസുകൾ താളം തെറ്റുന്നത് കരിപ്പൂരിൽ തുടർക്കഥയാണ് ഒരാഴ്ചക്കിടെ പത്തോളം സർവീസുകൾ മണിക്കൂറുകളോളം വൈകുകയും റദ്ദാക്കുകയും ചെയ്തിരുന്നു വിസ കാലാവധി തീരുന്നവരടക്കമുള്ളവരുടെ പ്രയാസങ്ങള് പരിഗണിക്കാനോ വൈകുന്ന സർവീസുകൾക്ക് പകരം വിമാനമേര്പ്പെടുത്താനോ ശ്രമമില്ലാത്തതിൽ പ്രതിഷേധം ശക്തമാണ്